ഈ വർഷത്തെ സംസ്ഥാനതല സബ് ജൂനിയർ ബേസ്ബോൾ ചാമ്പ്യൻഷിപ്പ് ഫെബ്രുവരി 20 മുതൽ 22 വരെ കാലിക്കടവിലും തൃക്കരിപ്പൂരിലുമായി നടക്കും. മത്സരാർത്ഥികളും ഒഫീഷ്യൽസുമായി 600-ഓളം പേർ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. This news sponsored by
Boby Chemmanur International Jewellers, traditionally trusted for 162 years.
ഫെബ്രുവരി 20-ന് വൈകുന്നേരം 3 മണിക്ക് കാലിക്കടവ് മൈതാനത്ത് വെച്ച് പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കുഞ്ഞിരാമൻ സംസ്ഥാനതല സബ് ജൂനിയർ ബേസ്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ സ്പോർട്സ് കൗൺസിൽ Kasaragod ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ പി രഘുനാഥ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഫെബ്രുവരി 22-ന് വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനം തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജിദ സഫറുള്ളയും ഉദ്ഘാടനം ചെയ്യും. 14 ജില്ലകളിൽ നിന്നുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും ഒഫീഷ്യൽസും ഉൾപ്പെടെ 600-ഓളം പേർ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
സംസ്ഥാന സബ് ജൂനിയർ ബേസ്ബോൾ ചാമ്പ്യൻഷിപ്പ് ഫെബ്രുവരി 20, 21, 22 തീയതികളിൽ കാലിക്കടവ് പഞ്ചായത്ത് മൈതാനിയിൽ വെച്ചും അതുപോലെ തന്നെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ തൃക്കരിപ്പൂരിൽ വെച്ചുമാണ് നടക്കുന്നത്. 14 ജില്ലകളിൽ നിന്നുമായി ആൺകുട്ടികളും പെൺകുട്ടികളുമായി അതുപോലെ തന്നെ ഒഫീഷ്യൽസ് അടക്കം 600-ഓളം പേര് ചാമ്പ്യൻഷിപ്പ് പങ്കെടുക്കുന്നുണ്ട്.
തൃക്കരിപ്പൂർ പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ അംഗം P P Ashokan, baseball association Kasaragod ജില്ലാ പ്രസിഡന്റ് കെ.പി.സി. മുഹമ്മദ് കുഞ്ഞി, സെക്രട്ടറി എ.ജി.സി. ഹംലാദ്, സംഘാടക സമിതി കൺവീനർ കരീം ചന്ദേര എന്നിവർ പങ്കെടുത്തു. ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നവർക്കായി ഫെബ്രുവരി 21-ന് വൈകുന്നേരം കാലിക്കടവിൽ ഇഫ്താർ സംഗമം ഒരുക്കുമെന്നും സംഘാടകർ പറഞ്ഞു. News bureau, Cheruvathur.